ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സോ ആദ്യത്തെ ഹോം പരാജയമാണ്, ഈ സീസണിൽ ആദ്യത്തെ ഹോം മാച്ച് പരാജയമാണ് പഞ്ചാബ് എഫ്സിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടേണ്ടി വന്നിരിക്കുന്നത്. കൊച്ചിയിൽ 1-നെതിരെ 3 ഗോളുകൾക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ്, പോയിന്റ് പട്ടികയിലെ മൂന്നാം സ്ഥാനക്കാരായ കേരള ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് പട്ടികയിലെ 11-ാം സ്ഥാനക്കാരായ പഞ്ചാബിനോട് കീഴടങ്ങിയത്. എവേ മാച്ച് 1-0-ന് ജയിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് അതേ ടീമിനെതിരെ ഒരു ലീഗ് ഡബിൾ അനായാസം നേടാമെന്നിരിക്കെ ആ ഹോം മാച്ച് 1-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെട്ടത്. പരാജയ കാരണങ്ങൾ നിരവധിയാണെങ്കിലും ഇതിനെ ഒന്ന് സമ്മപ്പ് ചെയ്യാൻ, ഈ നിരാശാജനകമായ പ്രകടനത്തെ മൊത്തത്തിൽ വിലയിരുത്താൻ ഇന്നലെ കളിക്ക് ശേഷം പോസ്റ്റ് മാച്ച് ഇന്റർവ്യൂവിൽ നമ്മുടെ പ്രിയങ്കരനായ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചിന്റെ വാക്കുകൾ മതി, അത് തന്നെ ധാരാളം. അദ്ദേഹത്തോട് കളി പ്രകടനത്തെക്കുറിച്ച്, ടീമിന്റെ പ്രകടനത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ കളിക്ക് ശേഷം അദ്ദേഹത്തിന്റെ മറുപടി ഇത്ര മാത്രമായിരുന്നു: "It was not bad, it was worst, more than that" എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സോ അതിലെല്ലാം ഉണ്ട്. അദ്ദേഹത്തിന്റെ മറുപടിയിൽ ആ ഫസ്റ്റ് സെന്റൻസിൽ എല്ലാം ഉണ്ട്. തീർച്ചയായും നമുക്ക് പരിശോധിക്കാം. Kerala Blasters versus Punjab FC ISL മത്സരത്തിന്റെ പോസ്റ്റ് മാച്ച് അനാലിസിസ് വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സോ പഞ്ചാബിനെതിരെ കൊച്ചിയിൽ 1-3-ന്, 1-നെതിരെ 3 ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ പരാജയപ്പെടുമെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും കടുത്ത ആരാധകൻ പോലും വിചാരിച്ചിരിക്കില്ല. Because സമീപകാലത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രകടനങ്ങൾ ഇതിനേക്കാൾ കരുത്തരായ ടീമുകൾക്കെതിരെ, സോ ഇപ്പൊ നമുക്ക് കൊച്ചിയിലെ കാര്യങ്ങൾ തന്നെ നമുക്ക് എടുത്താൽ കൊച്ചിയിൽ മുംബൈ സിറ്റിക്കെതിരെയും ടീംസ് ലൈക്ക് മുംബൈ, ബംഗളൂരു, ജംഷേദ്പൂർ, ഒഡീഷ ടീമുകളൊക്കെ കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അനായാസം തോൽപ്പിച്ച ഒരു സീസണാണിത്. സോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കൊച്ചിയിലെ ഹോം മാച്ചിന്റെ ആ ഹോം ക്രൗഡിന്റെ അഡ്വാൻറ്റേജ് എല്ലാം ടീമിന്റെ ഒപ്പമുള്ളപ്പോൾ ഇങ്ങനെ ഒരു പരാജയം ഒരിക്കലും ആരും, കടുത്ത ആരാധകർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കോച്ച് തന്നെ പറയുന്നു, lack of creativity, lack of responsibility, lack of leadership and stupid mistakes in our own half. ഇതൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയത്തിന്, പഞ്ചാബിനെതിരായ പരാജയത്തിന് വഴിവെച്ചത് എന്ന് കോച്ച് തന്നെ തുറന്ന് പറയുന്നുണ്ട്. സോ ഇതിനകത്ത് ഒരു ലാക്ക് ഓഫ് റെസ്പോൺസിബിലിറ്റി, ഇപ്പം എല്ലാ കാര്യങ്ങളും സംഭവിച്ച കാര്യങ്ങൾ, ഇന്നലെ പഞ്ചാബിനെതിരായ മത്സരത്തിന്റെ 90 മിനിറ്റും നമ്മളെടുത്ത് പരിശോധിച്ചാൽ സംഭവിച്ച കാര്യങ്ങൾ അറിയാം. ഒരു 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 റെസ്പോൺസിബിൾ ഗെയിം നമ്മൾ കണ്ടില്ല എന്ന് സങ്കടത്തോടെ പറയേണ്ടിയിരിക്കുന്നു. Each one Is responsible. കളിക്കളത്തിൽ നിൽക്കുന്ന 11 പേരും ഒരേപോലെ പല ഘട്ടങ്ങളിൽ, പല സന്ദർഭങ്ങളിൽ ഓരോ തരത്തിലുള്ള, അത് പൊസിഷണൽ വൈസ്, ടൈംലി വൈസ് ഉള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് കളിക്കുന്ന രീതിയാണ് നമ്മൾ പ്രൊഫഷണൽ ഫുട്ബോളിലാകെ കാണുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി, നിർഭാഗ്യവശാൽ ഇന്നലെ ഒരാൾ പോലും ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ ഒരു ഗെയിം കളിക്കുന്നത് കണ്ടില്ല. അത് തന്നെയാണ് കോച്ച് എടുത്തു പറഞ്ഞത്. പിന്നെ ലാക്ക് ഓഫ് ലീഡർഷിപ്പ്, അത് ശരിക്കും എന്താ പറയുക, ഒരു ക്രിയേറ്റിവിറ്റിയുടെ lack of creativity, of course creativity നഷ്ടപ്പെട്ട ഒരു ഗെയിമായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു സമീപകാലത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ ഇത്രയും ക്രിയേറ്റീവ് അല്ലാത്തൊരു ഗെയിം ഒരുപക്ഷെ കളിച്ചിരിക്കാൻ ഇടയില്ല. അതിന് പുറമെ ശരിക്കും ലൂണ ഇന്നലെ ഗാലറിയിൽ ഉണ്ടായിരുന്നു. സങ്കടകരമാണ് ലൂണ ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നത്, because ലൂണയെ മിസ് ചെയ്ത ഒരു പ്രോപ്പറായിട്ട് ലൂണയെ മിസ് ചെയ്ത മത്സരം. അത് ക്രിയേറ്റിവിറ്റിയുടെ കാര്യം പറയുമ്പോൾ പ്രത്യേകിച്ചും. അപ്പം ലൂണയെ കുറിച്ച് പറയുമ്പോൾ ക്രിയേറ്റിവിറ്റി മാത്രമല്ല, ലീഡർഷിപ്പ്. ഇപ്പൊ കളിക്കളത്തിൽ എപ്പോഴും ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള മിസ്റ്റേക്സ് വരുത്തുമ്പോൾ ഒരാള് ഒരു ഓട്ടോമാറ്റിക് ലീഡറായിട്ട് ആ സമയത്തിനനുസരിച്ച് ഒരു നായകനായിട്ട് മാറുകയും ആ റെസ്പോൺസിബിലിറ്റി സ്വയം ഏറ്റെടുത്ത് എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എല്ലാവരെയും പറഞ്ഞ് കളിപ്പിക്കുന്ന, വേണ്ട വിധത്തിൽ പറഞ്ഞ് കളിപ്പിക്കുന്ന ഒരു രീതിയൊക്കെ പലപ്പോഴും ഒരു ഓട്ടോമാറ്റിക് സംഗതികൾ ആയിട്ട് നമ്മൾ കാണാറുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ഒരു ലീഡർഷിപ്പ് ഇല്ലാത്തതിന്റെ ഒരു പോരായ്മയും ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് അനുഭവിച്ചു എന്ന് വേണം പറയാൻ. ഈ പഞ്ചാബ് അടിച്ച മൂന്ന് ഗോളുകൾ നോക്കിയാൽ, പഞ്ചാബ് കൺസീഡ് ചെയ്ത മൂന്ന് ഗോൾ, ഓഫ് കോഴ്സ് മിലോസ് ഡ്രിൻസിച്ചിന്റെ ഗോളിൽ അതൊരു ഈ പറയുന്ന പോലെ ഡ്രിൻസിച്ചിന്റെ അടി ജസ്റ്റ് അത് അസിസ്റ്റന്റ് റഫറിയുടെ കൃത്യമായ സ്പോട്ടിംഗ് ആണ്. അസിസ്റ്റന്റ് റഫറിക്ക് 100% കയ്യടി കൊടുക്കണം. അദ്ദേഹത്തിന്റെ കൃത്യമായ സ്പോട്ടിങ്ങിലൂടെയാണ് ഡിസേർവിംഗ് ആയ ഗോൾ തന്നെ ആദ്യം കേരള ബ്ലാസ്റ്റേഴ്സിന് കിട്ടുന്നത്, ലീഡ് കിട്ടുന്നത്. പക്ഷെ പിന്നീട് കൺസീഡ് ചെയ്ത ഗോളുകൾ നോക്കുക. ഇപ്പൊ ആദ്യം അവർ ഈക്വലൈസ് ചെയ്ത ഗോൾ, വിൽമറിന്റെ ഫസ്റ്റ് ഗോൾ, ആ ഗോള് വരുന്നത് അതിനു മുമ്പ് പന്ത് ലെഫ്റ്റ് സൈഡിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു മിസ്സാണ്, വാസ്തവത്തിൽ ഒരു മിസ് പാസ് ആണ് തലാൽ ഇന്റർസെപ്റ്റ് ചെയ്യുന്നതും ആ പന്തുമായിട്ട് ഡയഗണലി ലെഫ്റ്റ്, സോറി, റൈറ്റ് നിന്ന് അകത്തേക്ക് ഓടിക്കയറുന്നതും. എന്നിട്ടാണ് തലാൽ ആ പന്ത് പെനാൾട്ടി ബോക്സിന്റെ അകത്ത് വിൽമറിന് കൊടുക്കുന്നത്. വിൽമറിന് പന്ത് കിട്ടുമ്പോൾ, വിൽമറെ പോലുള്ള ഒരു സ്ട്രൈക്കർക്ക് പന്ത് കിട്ടുമ്പോൾ എന്താണ് ഡിഫൻസീവ് ഒരു ഡിഫൻഡർ അല്ലെങ്കിൽ ഡിഫൻഡേഴ്സ് ചെയ്യേണ്ടിയിരുന്നത്? വിൽമറുടെ സ്ട്രോങ് ഫുട്ട് എന്ന് പറയുന്നത് റൈറ്റ് ആണ്. സോ ഓൾവേസ് നമ്മുടെ പെനാൾട്ടി ബോക്സിലേക്ക് എതിർ ടീമിന്റെ ഒരു സ്ട്രൈക്കർ വരുമ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീക്ക് ഫുട്ടിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ബേസിക് തിങ്. വിൽമറെ വിൽമറിന്റെ വീക്ക് ഫുട്ടായ ലെഫ്റ്റിലേക്ക് മാറ്റാതെ ഒരു ഡിഫൻഡർ വിൽമർ ഈസി ആയിട്ട് ഡ്രിബിൾ ചെയ്തപ്പോഴേക്കും ഒരു ഡിഫൻഡറെ കൃത്യമായിട്ട് ഒരു ഡിഫൻഡർ അദ്ദേഹം ഔട്ട് പൊസസ് ചെയ്തു. അദ്ദേഹത്തിന്റെ സ്ട്രോങ് ഫുട്ടിലേക്ക് അദ്ദേഹം പന്തെടുത്തു. രണ്ടാമത്തെ ഡിഫൻഡർ ഫ്ലാറ്റ് ഫുട്ടായി മുമ്പിൽ. അങ്ങനെയാണ് ആ അടി വരുന്നത്. ആ അടി വന്നത് കൊണ്ടാണ് ഡിഫ്ലക്റ്റഡ് ആവുന്നത്. ഇനി രണ്ടാമത്തെ ഗോളും ക്വിക്കായിട്ട് ഫ്രീ കിക്ക് എടുക്കുന്നു. അത് സ്വാഭാവികമായിട്ടും എല്ലാവരും ചെയ്യും. ക്വിക്ക് ഫ്രീ കിക്ക് എടുത്തു. വീണ്ടും തലാല് തന്നെയാണ്. തലാലിനെ അവിടെ മാർക്ക് ചെയ്യാൻ അപ്പോഴും ആരുമില്ല, അൺമാർക്ക്ഡ് ആണ്, ചാലഞ്ച് ഇല്ല. ഇനി തലാൽ ക്രോസ് ചെയ്ത് ക്രോസ് പോകുമ്പോഴോ തലാലിന്റെ ക്രോസ് ഫാർ പോസ്റ്റിലേക്ക് വരുമ്പോൾ വീണ്ടും വിൽമർ തന്നെയാണ് വന്ന് രണ്ടാമത്തെ ഗോളും ഹെഡ് ചെയ്ത് അകത്തേക്ക് ഇടുന്നത്. ആ പന്ത് ആരുടെ റെസ്പോൺസിബിലിറ്റിയാണ് ക്ലിയർ ചെയ്യേണ്ടത്? ആ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ ആരും തയ്യാറ. ഒരു ഡിഫൻഡർ വിചാരിക്കുക അടുത്ത ഡിഫൻഡറുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അങ്ങനെ പരസ്പരം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാത്ത രീതിയിലുള്ള ഒരു ക്ലിയറൻസ് പിഴവാണ് ആ ഗോളിന് വഴിവെച്ചത്. അനായാസം വന്ന് വിൽമർ ഗോൾ നേടുകയാണ്. ഇനി മൂന്നാമത്തെ ഗോൾ പെനാൾട്ടിയിലൂടെയാണ് പഞ്ചാബ് നേടിയത്. ആ ഗോളോ ആ പെനാൾട്ടി കൺസീഡ് ചെയ്തതോ ഫാർ എൻഡിൽ നിന്നും, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് ഹാഫിന്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നും ആ പന്ത് ഗോൾ കീപ്പറിലേക്ക് മൈനസ് നൽകേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല. ആ പന്ത് അവിടെ നിന്ന് തന്നെ ക്ലിയർ ചെയ്താൽ അപകടം ഒഴിവാക്കാമായിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് ഇൻസൈഡ് the box, ആ ഒരു കൺഫ്യൂഷനും which led to the penalty create ചെയ്യപ്പെട്ടത് ആ ഒരു minus pass to the goal കീപ്പറാണ്. So ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് മൂന്നും ഗോൾ കൺസീഡ് ചെയ്ത കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരുപാട് മിസ്റ്റേക്സ് ആണ് ആ ഗോളുകളാണ് കൺസീഡ് ചെയ്ത ഗോളുകൾക്ക് പിറകിലെല്ലാം ഓരോ മിസ്റ്റേക്സ് ആണ്. സോ വരും മത്സരങ്ങളിൽ ഇവിടെ നിന്നുള്ള പാഠങ്ങൾ, ഈ മിസ്റ്റേക്സ് എല്ലാം ഉൾക്കൊണ്ട് ഇതിനകത്തുനിന്നുള്ള ലേണിംഗ് പോയിന്റ്സ് എല്ലാം എടുത്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിൽ തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ always it's a long league. എല്ലാ കളികളും നേരത്തെ ഞാൻ തന്നെ പറഞ്ഞു, എല്ലാ കളികളും ജയിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നതും ശരിയല്ല. കാരണം ബി പ്രാക്ടിക്കൽ ഓൾവേസ്. പക്ഷെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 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 അടിസ്ഥാനപരമായ റെസ്പോൺസിബിലിറ്റി കാണിക്കണം, അത് ശരിയാണ്, അത് ആ പോയിന്റ് സമ്മതിക്കുന്നു. പക്ഷെ ഇനിയും മത്സരങ്ങളുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇതിലും വലിയ ഇപ്പൊ തുടർച്ചയായിട്ട് രണ്ടാമത്തെ തോൽവിയാണ് ഒഡീഷയ്ക്ക് ശേഷം പഞ്ചാബിനെതിരെ. രണ്ട് തോൽവികളിലാണ് നിൽക്കുന്നതെങ്കിലും അടുത്ത കളി ഫെബ്രുവരി 16-ാം തീയതി ജസ്റ്റ് ഒരു 4 ഡേയ്സ് കഴിഞ്ഞാൽ ചെന്നൈയിൽ എവേ മാച്ചാണ്. അതിനുശേഷം ഈ മാസം അവസാനം ഒരു ഗോവയ്ക്കെതിരെ ഒരു കിടുകിടിലൻ ഹോം മത്സരം കൂടി ഫെബ്രുവരിയിൽ ഇനി കളിക്കാനുണ്ട്. സോ ഈ മത്സരങ്ങളിൽ, ഈ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെ തോൽവിയും അതിന്റെ പാഠങ്ങളും ഉൾക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ശക്തമായി തിരിച്ചു വരും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. Because ഇതിലും വലിയ പ്രതിസന്ധികളിലൂടെ ടീം കടന്നുപോയപ്പോഴും ഇതിനെയൊക്കെ മറികടന്നു വരാനുള്ള കരുത്തും ആർജവവും കേരള ബ്ലാസ്റ്റേഴ്സ് കാട്ടിയിട്ടുണ്ട്. So Kerala Blasters will come back എന്ന് തന്നെ ശുഭപ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.